ഇസ്രയേലിനെതിരായ പോരാട്ടങ്ങൾ ഒരുമിച്ച് തുടരുന്ന കാര്യം ചർച്ച ചെയ്യാൻ ഹമാസിൻ്റെയും യമനിലെ ഹൂത്തികളുടെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഹമാസിൻ്റെ പ്രതിനിധികളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എഫ് പി ആണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഈ ചർച്ചയുടെ വിവരം ഹൂത്തികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനോണിലാണ് ഈ കൂടിക്കാഴ്ച നടത്തിയതെന്നും പോരാട്ടം ശക്തമാക്കാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതായും ഇവർ വ്യക്തമാക്കി. ഗാസയിലെ യുദ്ധം ഇപ്പോൾ ആറുമാസം പിന്നിട്ട വേളയിൽ അടുത്ത ഘട്ടം എങ്ങനെ ആയിരിക്കണമെന്ന് സംബന്ധിച്ച് ചർച്ച നടത്തിയതായി ഹമാസ് വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. റഫക്ക് നേരെ ആക്രമണം ഇനി ഉണ്ടായാൽ ഹൂതികളുടെ സഹായത്തോടെ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം നടത്താനാണ് അവരുടെ തീരുമാനം. യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഗാസയിലെ എല്ലാ മേഖലകളിലും യുദ്ധം സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ശത്രുവിന് നാശനഷ്ടം വരുത്തുന്നത് തുടരും. തങ്ങളെ പിന്തുണക്കുന്ന മുന്നണികളുമായി ചേർന്ന് ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നും ഹമാസ് വൃത്തങ്ങൾ പറയുന്നു. ഇസ്രയേലിൻ്റെ ആസൂത്രിതമായ ഈ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഹൂത്തികൾ ചെങ്കടലിൽ ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കുന്നുണ്ട്. ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണക്കുന്നതിൻ്റെ ഭാഗമായി ഈ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഹൂത്തികൾ ഇപ്പോഴും പറയുന്നത്. യമനിലെ ഹൂത്തികളുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ചെങ്കടലിലേക്ക് മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ കഴിഞ്ഞ ദിവസം തൊടുത്തുവിട്ടതായി യു എസ് സെൻട്രൽ കമാൻഡ് പറഞ്ഞിരുന്നു. എന്നാൽ പരിക്കുകളോ മറ്റു കേടുപാടുകളോ സംഭവിച്ചിട്ടില്ലെന്നും അവർ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇറാന്റെ സഹായത്തോടെയാണ് ഹൂത്തികളുടെ ഈ ആക്രമണം എന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. എന്നാൽ ഹൂത്തികൾ ഇക്കാര്യം നിഷേധിച്ച് രംഗത്ത് വന്നു. ഹൂത്തികളുടെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇറാനുമേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ പിന്തുണയുള്ള സേനകളോട് അമേരിക്കൻ സൈന്യത്തെ ലക്ഷ്യമിടുന്നത് നിർത്താനും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിൻ്റെ ഇടയിലും റഫയിൽ ആക്രമണം നടത്താനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെള്ളിയാഴ്ച അംഗീകാരം നൽകിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ഗാസക്കാർ അഭയം പ്രാപിച്ച ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരം ആക്രമിക്കാനാണ് അനുമതി നൽകിയത്. റഫയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ പ്രതിരോധ സേനയെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇനി റഫയിൽ ആക്രമണം നടത്തിയാൽ ഹമാസും ഹൂതികളും ചേർന്നായിരിക്കും തിരിച്ചടിക്കുക എന്ന് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകൾക്ക് ശേഷം ഹമാസ് പറഞ്ഞിരുന്നു. അതോടെ റമദാൻ മാസത്തിലും കടുത്ത പോരാട്ടങ്ങൾ തന്നെയാവും ഗാസയിൽ നടക്കുക എന്ന് ഉറപ്പായി കഴിഞ്ഞു.